ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പം നമ്മൾ ലോങ് ഗോൾഫും കാര്യങ്ങളൊക്കെയാണ് കളിക്കുന്നത്. അപ്പോൾ 1v1 ആണ്. അപ്പോൾ അപ്പുറത്തൊരു ബംഗുബായും ഞാനും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കളി ഇങ്ങനെ വിട്ടെടുക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. വേണ്ട, അവ എന്ത് ചെയ്യാം, അത് എത്ര വരെ അടിക്കുമെന്ന് നോക്കട്ടെ, ഇനിയും തോപ്പിക്കുമെന്ന് നോക്കട്ടെ, അതുവരെ ഞാൻ റഷ് ചെയ്ത് നിൽക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റ് കളി ഞാൻ അങ്ങ് എടുത്തിട്ടുണ്ട്. M8 വുഡ്പിക്കറും ഡെസേർട്ട് ഈഗിളുമാണ് എടുത്തു തന്നെ. അപ്പോൾ സെക്കൻഡ് മാച്ചും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് മാച്ച് ഇതൊക്കെ തന്നെയാണ്, നോക്കാം എന്തിനാവോ എന്തോ. അപ്പോൾ ആദ്യമേ കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് മാച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ സ്ഥലം തന്നെ നോക്കാം, എവിടെ നിന്ന് കയറി വരുമെന്ന് എനിക്ക് ഒട്ടും പിടിയില്ല. അപ്പോൾ ഇവന്മാർ ഈ ഒറ്റ ഒരുത്തനാണ്, നോക്കാം. ആ ഇവിടെ ഉണ്ടല്ലേ, പക്ഷെ കിട്ടിയില്ല, ലാഗ് കാരണം കിട്ടിയില്ല ഗൈസ്. ഭയങ്കര ലാഗാണ് കേട്ടോ മൊബൈൽ. കുറേ ദിവസം നല്ല ലാഗുണ്ട്. റിസോഴ്സ് പാക്ക് കുറേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്, എന്നാലും കാര്യമില്ല. കുറേ മാപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഭയങ്കര ലാഗാണ്. അതാണ് ഞാനൊരു പുതിയ മൊബൈൽ നോക്കി നടക്കുന്നത്. ഫണ്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഫണ്ട് കിട്ടുന്നില്ല. മൊബൈൽ നോക്കിയിട്ടും കാര്യമില്ല, ഫണ്ടില്ല. അപ്പോൾ തോംസണും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് ഞാൻ. തോംസൺ ഓക്കെ, നമുക്ക് താഴോട്ട് ഇറങ്ങാം. അത് ശരിയാവുള്ളൂ കാര്യം. മണ്ടയിൽ നിന്ന് നടക്കുന്നത്, മണ്ടയിൽ നിന്ന് അടിക്കുന്നത് ഒട്ടും ശരിയാവില്ല. ഇവൻ ഏത് വഴിക്ക് വരും? അപ്പുറം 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 വഴി വരുന്നുണ്ട് കേട്ടോ. ഓ ഇവ മറ്റേ ക്യാരക്ടർ ലാഗ് വെറും 9-10 ഡാമേജാ തോംസൺ, അത് വിത്ത് ലാഗ്. എന്തുവാടേ ഇത് തേപ്പ് പരിപാടി. ഹെഡ് അടിക്കാൻ നോക്കിയിട്ട് ഹെഡ് കയറിയില്ല. കുഴപ്പമില്ല, അടുത്ത കളി നോക്കാം. വരട്ടെ. മാസ്റ്ററാണ് വെല്ലുവിളിച്ച. ആ ഇമോട്ട് ഇട്ട് കേട്ടാ, അത് നടക്കൂല. ഇമോട്ട് ഇട്ട് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അവൻ ഇതുവരെ കൊന്നിട്ടോ ഞാൻ ഇമോട്ട് ഇട്ടില്ല. വാ വാ വാ, ഓടി വാ. എന്റെ പുറത്ത് അവിടെ ഒളിച്ചില്ലേ, ഞാൻ പിടിച്ചോളാം നിന്നെ. ഓക്കെ, അവനങ്ങ് എടുത്തിട്ടുണ്ട്. ഹെഡ് ഷോട്ട് എങ്കിൽ ഹെഡ് ഷോട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇമോട്ട് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ലോയിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സമാധാനം. ഇനിയുണ്ട് ഫിഫ്ത്ത് റൗണ്ട് കാര്യങ്ങളൊക്കെ. ഇപ്പം 1-3 നിൽക്കുകയാണ്. പിന്നെ എനിക്ക് 2 റൗണ്ട് കൂടെ എടുത്താൽ നമുക്ക് ഈ മാച്ച് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതാണ് നിങ്ങളിപ്പോൾ ടാർഗറ്റ്. വ്യൂസ് കയറുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും മാക്സിമം കാണാം. ഇന്ന് രാത്രി കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. മാഗും MP40യോ എന്ത് തേപ്പ് പരിപാടിയുടെ ഇതൊക്കെ എങ്ങനെ ഇട്ട് ചെയ്യും? നോക്കാം. എവിടെ? ഇവിടെയൊന്നുമില്ലേ?
ഞാൻ കണ്ടു ഗൈസ് അവനെ. Okay, BR CS rank push ചെയ്തിട്ടുള്ളവനാണല്ലോ. Okay, അവനങ്ങ് മാഗിലങ്ങ് കുത്തിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. കുത്തിപ്പിടിച്ചെടുത്തെന്നു കുത്തിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. 4 റൗണ്ട് എടുത്തു ഗൈസ്. ഇനിയിപ്പോൾ അവസാനത്തെ ഓൾറെഡി ഒറ്റ റൗണ്ട് അവനെടുക്കും, ഞാനെടുക്കും. നിങ്ങളിപ്പോഴേ കമൻറ്റ് ചെയ്യും. എന്തായാലും ഞാൻ എടുത്തിരിക്കും, എനിക്കൊന്നും അറിയട്ടെ. ലാഗെങ്കിൽ ലാഗ്, അതൊക്കെ പോട്ടെ. ലാഗിലൊന്നും ഒരു കാര്യമില്ല പിള്ളേ. ഇവിടെ മറ്റതല്ലേ? ആ വേണ്ട, അവൻ വരട്ടെ. ആ വന്നാ. ലാഗ് ലാഗ്, നല്ല ലാഗ് അടിച്ചേട്ടോ.